കാസർഗോഡ് ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചും എംപ്ലോയബിലിറ്റി സെന്ററും സംയുക്തമായി പ്രയുക്തി 24 എന്ന പേരിൽ മെഗാ തൊഴിൽ മേള സംഘടിപ്പിച്ചു. കാസർഗോഡ് ഗവൺമെന്റ് കോളേജിൽ നടന്ന തൊഴിൽ മേള എൻ.എ. നെല്ലിക്കുന്ന് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
National employment Keralam, Kasaragod ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചും എംപ്ലോയബിലിറ്റി സെന്ററും സംയുക്തമായി കാസർഗോഡ് ഗവൺമെന്റ് കോളേജിൽ പ്രയുക്തി 24 മെഗാ തൊഴിൽമേള സംഘടിപ്പിച്ചു. കാസർഗോഡ് എംഎൽഎ എൻ.എ. നെല്ലിക്കുന്ന് ഉദ്ഘാടനം നിർവഹിച്ചു.
ബ്രെയിൻ ഡ്രെയിൻ, നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ എല്ലാ യുവാക്കളും തൊഴിൽ തേടി വിദേശ രാജ്യങ്ങളിലേക്ക് ഇങ്ങനെ അനുസ്യൂതം പ്രവഹിക്കുകയാണ്. ഇതിനെയാണ് ബ്രെയിൻ ഡ്രെയിൻ എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ പ്രവാഹം ഇങ്ങനെ അനുസ്യൂതമായി തുടർന്നാൽ കേരളം ഈ യുവാക്കളില്ലാത്ത നാടായി മാറും എന്നാണ് ചില ആളുകൾ പറയുന്നത്. പക്ഷെ അത് ശരിയല്ല. ഇത് ബ്രെയിൻ ഗെയിൻ എന്ന് പറയുന്ന ആളുകളുമുണ്ട്. അതെന്തുമായിക്കൊള്ളട്ടെ. അപ്പോൾ ഇങ്ങനെയുള്ള അവസരങ്ങൾ നമ്മുടെ മുമ്പിലുള്ളപ്പോൾ നമ്മുടെ യുവാക്കൾക്ക് നാട് വിട്ട് പോകേണ്ട ഒരു അവസരം ഉണ്ടാകില്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇന്നിപ്പോൾ ഇത്രയും ആളുകൾ ഇവിടെ സമ്മേളിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വേണ്ട തൊഴിൽ നമ്മുടെ രാജ്യത്ത് തന്നെയുണ്ട്, നമ്മുടെ സംസ്ഥാനത്ത് തന്നെയുണ്ട്.
കാസർഗോഡ് മുനിസിപ്പൽ ചെയർമാൻ അബ്ബാസ് ബീഗം അധ്യക്ഷത വഹിച്ചു. Endosulfan cell KAS deputy collector Surjit P K. മുഖ്യാതിഥിയായിരുന്നു. കാസർഗോഡ് നഗരസഭാ councillor Savithakumari, government college principal V S. Anilkumar, assistant professor M Rajeevan, associate professor Lakshmi K എന്നിവർ സംബന്ധിച്ചു. കാസർഗോഡ് ജില്ലാ എംപ്ലോയ്മെന്റ് ഓഫീസർ അജിത് ജോൺ കെ.എസ്. സ്വാഗതവും പവിത്രൻ പി നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.